ട്രീറ്റ് അല്ല, വയലപ്ര ട്രിപ്പ്.
കുഞ്ഞു കുഞ്ഞു ട്രിപ്പ് പോരെ.
മതി മതി.
പിന്നെ
ഒരു ഹായ് പറയടോ.
ഹായ്.
നോക്ക് ക്യാമറയിലേക്ക്, എന്നിട്ട് ഹായ് പറ.
എന്നിട്ട് ഇവിടെ മുമ്പിലെടുത്ത് കുത്താൻ വേണ്ടിട്ട്
ഞാൻ ഇതെല്ലാം ഇടൂട്ടാ. ആരോ ഓടിപ്പോന്ന.
ചിറകടിച്ചിട്ടല്ലേ ഓടുന്നു, ചിറകടിച്ചോണ്ട് ഓടുന്ന അവിടെ.
ഏ നടന്നോ നിങ്ങൾ, നടന്നോ. ഞാനുണ്ട്. നിങ്ങൾ രണ്ടാളും നടന്നോ, ഞാൻ വെറുതെ ഉണ്ടായിക്കൊണ്ട് ബാക്കിന്ന് നടക്കണേ. ഈ അച്ഛനെ മാത്രം കാണിക്കണ്ട ഇങ്ങനെ.
ഇതതിന്റെ പൊട്ടി കൊണ്ടിരുന്നു.
വായി തുറന്ന് നശിക്കുന്ന വർത്താനം.
അമ്മ നടക്കുമ്പോ
ഈ
ഇപ്പം നീന്തി
ഇരുന്ന് നടക്കൂട്ട.
സുനാമി വരുമ്പോ നിങ്ങൾ വാവുന്നയ്യ.
ഞാൻ നീന്തി രക്ഷപ്പെടും. ഇങ്ങനെയല്ലേ
ഞാൻ കാറ്റോർക്കും ബാഗിൽ.
ഞാൻ അങ്ങ് ദൈവത്തിൻ്റെ കയ്യിൽ എൻ്റെ ജീവിതം ഏൽപ്പിക്കും. വിധി, ഞാൻ വിധി അങ്ങ് സ്വീകരിക്കും.
ഞാന് ഞാൻ
പണ്ട് ഈ തെങ്ങിന്റെ മുകളിലല്ലേ ഉണ്ടായിന്?
തെങ്ങിൻ്റെ മുകളിലാ ഈ സാധന.
ആ തന്നെ തെങ്ങന്നതാ.
ഇപ്പൊ പൊട്ടി.
ഞാൻ കീയാൻ തോന്നുന്നു, പൊളിയാനായിട്ടുണ്ട്.
ആ പൊളിയാനായിട്ടുണ്ട് വേഗം.
ഈ ഭാഗം തോന്നുന്നു പൊളിയുന്നു.
ആ ഭാഗത്ത് നടക്കണ്ടതാ.
അപ്പുറത്തെ തൂണ് പിടിച്ച.
നല്ല പിടിച്ചു വെച്ചതാ.
ഇത് നാളെ മനുഷ്യനൊന്നും ഇല്ലാത്ത ഇവിടെ എന്തിനാ വന്നിനി?
നല്ല സുഖല്ലേ ആദ്യം നല്ല സുഖം.
തിന്നാനൊന്നും കിട്ടൂല.
എന്തേ?
ഉണ്ടാവോ?
ആ എന്താ?
അച്ഛൻ സ്പീഡ് നടക്കുന്നുണ്ടാവാ. ഇതാണ് അച്ഛൻ്റെ പര പരപ്പ് കൊണ്ടുവരല്ലേ. സ്പീഡ് നടന്നിട്ട് പോകും, സ്പീഡിൽ കൂട്ടിക്കൊണ്ടുവരും. വേഗം പരപ്പിലും കൊണ്ടുപോയി. അച്ഛൻ ഉന്തിട്ടാലോ?
ആ പക്ഷെ നീന്തു നീന്താ അറിയാം.
പണി ആളൊന്നും ഇല്ല, അതിൻ്റെ പണിക്കാരെല്ലാം വെറുതെ നടക്കുന്നു.
ഇന്നിടെ ആളുണ്ടാവാ.
ബോട്ടെല്ലാം നിർത്തി.
ബോട്ടെല്ലാം ഉണ്ട്.
ഇതെല്ലാം വരെ ഇങ്ങനത്തെ ദിവസമൊന്നും വരാൻ പാടില്ല.
നമ്മ ബാക്കി ആളിനെ ഇത് കാണും.
പക്ഷെ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയ ദിവസം, വീഡിയോ എടുക്കാൻ പറ്റിയ ദിവസം ആരുമില്ല. അതാ പൊട്ടുന്ന
അവിടെ മരം വീണല്ലേ?
ഇത് ഊറ്റി ബെറാക്കിരും. ആ നല്ല ആയിക്കോട്ടപ്പാ.
മുങ്ങിച്ചാവുക.
ഓളോളെ പൈസ എല്ലാം കൊണ്ടുവന്നിന്.
ആ
പൈസ ഉണ്ടതിനാ എന്നാ കഴിച്ചോ.
ആ മണ്ണാട്ടിലെ പൈസ ഫുൾ സഞ്ചി കുറച്ച് ചില്ലറയാണ്, ഫുൾ സെറ്റാന്ന്. കേറിക്കോ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കും.
ബില്ലിയർസ് കളിച്ചാലോ?
വേണ്ട.
ഞാൻ വീ
ബില്ലിയർസ് കളിച്ചാലോ?
അവരവരെ പൈസകൾ അവരവരെടുക്കും.
അവരവരവര് തിന്നണ്ട സാധനം മറ്റേ അച്ഛനാ അത്
ആ അച്ഛൻ്റെ അത് കടമയാണ്, അച്ഛൻ്റെ ഭക്ഷണം വാങ്ങിച്ചേരല്.
ഇതിലുള്ള കയറണ്ടേ?
ആ
വാ കേറ്, വാവ കളിച്ചോട്ടെ. നീ കയ്യിലാ കേറുണ്ട്.
ഞാൻ ബൊമ്മേനെ പിടിക്കുന്ന കയറിയാ കൊറേ.
അതാ ബൊമ്മ പോലും.
കുതിരന്നല്ല, കുതിരമ്മ കയറിക്കോ.
ആ പിള്ളേരുടെ
ആ.
ആ പോയി കേറ്.
റൈസ് റൈസ് ഓളാ ബൊമ്മനെ പിടിക്കാനായിട്ട് വന്നതാണ്.
ബമ്മിനാ
അതാ അതാ ആ കുളത്തിൽ പിടിക്കയില്ലേ ബൊമ്മനെ. അവര് കാണിച്ചു തരാ പറഞ്ഞിട്ടുണ്ട്. ഇത് ചെയ്യുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞാ?
കഴിഞ്ഞാ ചെന്നില്ല.
അയ്യേ ഇതാണ് എടുക്കല്.
ഞാൻ
ഒന്നും ഒന്നും കൂടി ഒന്നും കൂടി.
വാവ ആയിക്കോ, അതിന് വെറുതെ അച്ഛൻ കളയും. അത് വേണമെങ്കിൽ ഇനി വാങ്ങാൻ നോക്കാം. നീക്ക് ഇതിനെ കൊണ്ട് നീക്കിയിട്ട് അതിൻ്റെ അടുത്ത് കൊണ്ടൊക്കെ നീക്കിയത് അങ്ങോട്ട്. ആ എന്നിട്ട് താത്ത്
എടുത്തേതങ്ങ് മതി മതി.
അങ്ങോട്ടാക്ക് അങ്ങോട്ടാക്ക്. ആ മതി മതി, ഞെക്കിക്കോ. അങ്ങനെ എന്തോ ആണ്, ഞെക്ക്.
ഞെക്ക് ഞെക്ക്. അളക്കല്ല അളക്കല്ല അളക്കല്ല.
ആ മുറുക്ക. ആ ഇതിളക്കണ്ട.
ആ അതിനടക്ക.
ആ അയ്യേ
വേണ്ട, ഇനി വാങ്ങിക്കൊന്നും വേണ്ട മോയെ.
ആ മുപ്പത് റുപ്യ.
എത്രയാണ് ഒന്നിന്? ഒരു കളിക്കാ രണ്ടര രണ്ട് പോയാ.
ആ ഇതൊന്നും ആയിട്ട് അതിനെ കിട്ടുന്നൊന്നുമില്ല. അതിനാ
ആ എന്നാ പിന്നെ കുറെ കൊടുക്കേണ്ടി വരില്ല അവര്.
ഒന്നും കൂടി നോക്കുന്ന മതിയല്ലേ?
വേണ്ട, എന്തിനാ വെറുതെ പൈസ കളയുന്നത്?
ആ ഒരു പുറത്തേക്ക്
ഉണ്ടാ? ഞാൻ വെച്ച് കഴിഞ്ഞു.
വേണ്ട.
ഓ ഉണ്ടല്ലേ, ഞാൻ വെച്ച് തീർന്നു.
അമ്പ വെടിവെച്ചാലോ?
അതിനാടൊന്നും ഇല്ല.
അതല്ല, വെടിവെക്കുന്നു.
ഉണ്ട്, ആളുണ്ട്.
വെടിവെച്ചെന്നാ കിട്ടുക?
അമ്മ
ബലൂൺ
ചെലപ്പോ കിട്ടി. എന്താ കിട്ടലി?
കൊടുക്കുക, പൈസ എടുക്കുക.
ആ പെണ്ണുങ്ങളെ വെടിവെച്ച് കൊന്നക്കളിയാ. ഇനി അച്ഛനെ ബൊമ്മനെ എന്തായാലും എടുത്തായിരുന്നു പറഞ്ഞ. പൈസ ഗൂഗിൾ പേ ഉണ്ടാവും, ആക്കിയാൽ മതി.
അമ്പ കിട്ടണ്ട് വെടി. ഇതെങ്ങനെ പരിപാടി? ഇങ്ങനെ പോവാ.
നമുക്ക് പൈസ ഇല്ലാണ്ട് ആടുന്ന ഇതിൽ കയറവാ.
ഏ
പൈസ ഇല്ലാണ്ട് ആടുന്ന ഊഞ്ഞാലൊക്കെ കയറവാ.
ആ ഊഞ്ഞാലിൽ കയറാം.
അത് കയറിയത് ആകാശ ഊഞ്ഞാല്.
ആകാശ എന്നിട്ട് മേലില് മറ്റേ ഇത് ഇടുന്ന
മിഞ്ഞാന്ന് റീലുണ്ടല്ലോ, ഒരു ചെക്കൻ കരഞ്ഞ് കുഴപ്പാക്കുന്ന ആകാശ ഊഞ്ഞാൽ കയറി.
എന്തിന്
വലിയ ചെക്കൻ പത്തിരുപത് വയസ്സിൽ കരടാ നിർത്തടാ എനിക്ക് പേടിയാന്നടാന്ന് പറഞ്ഞിട്ട്.
ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വയ്യ.
അമ്മോ ഇതെന്തിനിടെ വന്നിനി?
അയ്യോ
വെറുതെ വീടെടുക്കാൻ പറ്റിയതായാലും കാലിക്ക് കാലി വീടെടുക്കാൻ പറ്റി. എന്താ വാങ്ങിച്ച് തിന്നബാ, പൈസ വെറുതെ കളയണ്ട.
അവിടെ ഉണ്ട് ഊഞ്ഞാല്.
ഇങ്ങനത്തെ ദിവസം വന്ന് ഇവിടെ നല്ല സമാധാനത്തിലിരിക്കാം.
ഇങ്ങോട്ട് പാടുന്നു.
തുള്ളി കളിച്ചാലോ?
ആ
ആരുമില്ല.
നിങ്ങതുണ്ട് വീഡിയോ വൈറലായിട്ട്.
ആ
ആ നല്ല തണ്ണീർ പന്തൽ.
പിന്നെ
ഇത് എന്തോ ഫാഷൻ ഫ്രൂട്ട്
ഇങ്ങനത്തെ ദിവസം വന്നാൽ നല്ല സമാധാനത്തിലിരിക്കാം ഇവിടെ, അല്ലേ?
ബാവുഞ്ഞാലിപ്പോ
ആരുമില്ലാത്ത ദിവസം വന്നാൽ
നീന്റെ മേലെ കയറുന്നില്ല.
അതൊന്നത് തൂക്കുവാലോ.
ആ തുക്കല്ലോ.
ആന്നോ?
ആ ബാവുഞ്ഞാലിപ്പോ
കണ്ടച്ചാ
അതിൻ്റെ താഴെ ഭാഗം കൊടുത്തു കൊള്ളിലാണെന്നല്ലോ.
കൊള്ളിങ്ങ ചവിട്ടിട്ട് പോണം.
സർക്കസ്. നീ എന്താച്ചാ കയറുന്നു ആട് വന്നു ചെയ്ത് നമ്മ ഇവിടെ ഇരുന്നോളാം.
ആ
വയസ്സായി മക്കെല്ലാം. ഈലിപ്പോൾ എനിക്ക് കളിക്കാൻ പറ്റുന്ന ഊഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
ഊഞ്ഞാലുണ്ടല്ലോ.
ഊഞ്ഞാലടി
ഊഞ്ഞാൽ നമ്മുടെ അടുത്തില്ലേ?
പക്ഷേ അത്
അത് മരത്തിന്, ഇത് പാർക്കിന് നല്ല കളർഫുള്ള് വ്യത്യാസമുണ്ട്.
ആ താഴെ
കാലിടണമെങ്കിൽ പുറക്കെടുക്കേണ്ടി വരും.
ഇത് ആ ഇങ്ങനെ ഇങ്ങനെ പോലാ. അമ്മാ വേണ്ട,
ആ ഇതിൻ്റെ അകത്ത് കയറിയാലോ?
നിങ്ങൾ രണ്ടും കയറിക്കോ, നല്ല രസമുണ്ട്.
ആ
കയറി കയറി കയറി, ഞാൻ ഇരിക്കാം. പൊട്ടൊന്നുമില്ല, നിങ്ങൾക്ക് അതിനൊന്നുമില്ലല്ലോ. ഇയാള് വലുതായില്ല മനസ്സ് കൊണ്ട് കുട്ടിയാണ്. ഊഞ്ഞാലാട് ആടിക്കോ, ഊഞ്ഞാലടിക്കൂടി അടിക്കോ.
ആ
നമ്മ
നമ്മുടെ അടുത്ത് നല്ല ഊഞ്ഞാൽ.
നല്ല സ്പീഡ് കേട്ടാ. പൊട്ടിയാ പൊട്ടിയാ
പൊട്ടൊന്നുമില്ല, ചങ്ങല ഒന്നും ആവുന്നില്ല.
വീട്ടിന്.
ഈ വക പറക്കും, വീട്ടിൽ നിന്ന് തന്നെ പറക്കലാന്ന്.
ഞാൻ വീട്ടിൽ നിന്ന് മറക്കണ
ഒവ്വാ എന്തൊരാട്ടം.
പൊട്ടിയാ പൊട്ടിയാ.
പൊട്ടൊന്നുമില്ല, ചങ്ങലയല്ലേ, പൊട്ടൊന്നുമില്ല. തിന്നണ്ടോ? ഒന്നുമില്ല. ഇത് ഐസ്ക്രീം മറ്റേ ഇവിടെ വാങ്ങിക്കാം. ഐസ്ക്രീം ഇവിടുന്ന് തന്നെ വാങ്ങിക്കുന്നാൽ അവനെയൊന്നുമില്ല, കഴിഞ്ഞു.
ഞാൻ സ്ഥലത്ത് കൊണ്ടുപോവാം.
ഏ
സ്ഥലത്ത് കൊണ്ടുപോവാം.
എവിടെയാ?
സ്ഥലമുണ്ട്.
ആ നല്ലോണം വയറ് കുറച്ച് വാങ്ങിച്ചെന്നാൽ എവിടെ പോയാലും വരാം.
അവിടെ ഒന്നുണ്ട് അത് പീടിക അതല്ല
ശരി, പീടിയ പീടിയ.
അത് ഇതിലേക്കൂടെ ആരെങ്കിലും ചെരുപ്പ് താഴെപ്പോയില്ലെങ്കിൽ മറു ചെരുപ്പ് ഉണ്ടാകണ്ട, അതിന് വേണ്ടിയിട്ടായിരിക്കും.
അല്ലെങ്കിൽ എടുത്തില്ല.
പിള്ളേരെല്ലാം വരില്ലേ, അപ്പോൾ ഫാൻസി എല്ലാം കൂടിയിട്ടാണ്. ചെറിയ സ്കൂൾ പിള്ളേരെല്ലാം വന്നാൽ വാങ്ങും, പിള്ളേരെല്ലാം വാങ്ങൂല, അത് വെച്ചിട്ട്.
ചവിട്ടി ചവിട്ടി പൊളിച്ചു.
പിന്നെ നമ്മി മൂന്നാൾ നടക്കും, ഇത്ര ഒച്ചയാണ് എല്ലാവരും നിറച്ച് നടന്ന് എന്തൊച്ചയായിരിക്കും.
തുള്ളി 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 ഇല്ലാത്ത പൊട്ടിയാണ്. ഇത് ഇടുന്ന ഉണ്ട്.
അവിടെ എന്തോ ഉണ്ടാവും, ഒന്ന് വാങ്ങിച്ചോ.
ഇവിടെ ഞാൻ പറഞ്ഞിട്ട് സ്ഥലത്ത് വാങ്ങിക്കാം.
വെള്ളുണ്ടെങ്കിൽ വാങ്ങിച്ചോ.
ഈ ചോപ്പ് വണ്ടി വീഡിയോ തിന്നത്തറിയാ നമ്മളെക്കാട്ട് മുമ്പേ കീഴില്ല.
നിന്റെ പേരിൽ പേരൊന്നുമില്ല, എന്നാ പറയാ വീഡിയോയിൽ? പേരില്ലാത്ത ഹോട്ടല്.
തട്ടുകട പ്ലസ് തട്ടോ തട്ട് തട്ട് ചട്ടി തട്ടല്ലേ
Come on come on, cross ചെയ് ക്രോസ് ചെയ്. ഇവിടെ ഒന്നില്ലേ? പൊറോട്ടയും കിട്ടും, ഉണ്ടാവുമായിരിക്കും.
പൊറോട്ട
പൊറോട്ട ഇല്ലാത്തത് പീടിയാ കേരളത്തിൽ, എല്ലായിടെയും ഉണ്ടാവും.
എന്തേ
മാറി, ഞാൻ ഫസ്റ്റ് പോവാം എന്നാലും. നടന്നോ നടന്നോ. അടിപൊളി, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, സൂപ്പർ. ഇത് കഴിക്കാത്ത ചിക്കൻ പോപ്സ് മോമോസ്, ചിക്കൻ ലോലിപ്പോപ്പ്. നിങ്ങളെപ്പോൾ ഇവിടെ കണ്ടേ ഇത്? നിങ്ങളെപ്പോൾ ഇത് കണ്ടേ?
ഞാൻ ഇതിലേക്കൂടെ പോക്ക് കയ്യിൽ രാത്രി
തുറക്ക്.
ശരിയുണ്ട്
നീ പൂട്ടണേ, എൻ്റെ ഇവന് ഫോണാണ്, പ്ലീസ്.
ഇല്ല,
സഹകരിക്കോ.
സഹകരിക്കുക.
വലിയ ബ്ലോഗർ നമ്മൾ കുറേ പൈസ ആയിരുന്നു മതി.
വേണ്ട,
പിന്നിൻ്റെ മോനെ
നല്ല അടിപൊളി ലൈറ്റ് കാര്യങ്ങൾ.
പക്ഷെ കുടലുണ്ട്.
പച്ച എന്തില്ല
നല്ല കാണുന്ന സമയത്ത് ഇതെല്ലാം കൂട്ടിക്കൊണ്ടുവരണമായിരുന്നു.
പക്ഷെ മഞ്ഞ കളർ ശരിയായിട്ടാ.
എന്തില്ല മറ്റേ മഞ്ഞ വന്നല്ലോ.
അതെ,
ഈ മഞ്ഞല്ല, ഇത് ഭയങ്കര മഞ്ഞ, ഓറഞ്ച് ബീട്രൂട്ട്.
അത് ഓറഞ്ച് അല്ലേ?
ഇനി അൽഫാമാക്കി പറയാൻ പാടില്ല.
ഇതെല്ലാം ചോന്നിട്ടാണ് ഇതിൻ്റെ അകത്ത്, ക്യാമറ ശരിയില്ല.
ഇത് വേണോ? ബട്ടർ ഇത് വേണോ?
ആ അത് തന്നെ എനിക്ക് തന്നെ കുറച്ച് അച്ഛന് കൊടുത്തേ.
ഉള്ളു ഇത് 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 രണ്ട് ഇത് പിന്നെ ഒരു പച്ചക്കറി
നീ വേണ്ടാത്തില്ല എൻ്റെ കയ്യിൽ എടുത്തിട്ടെ, എനിക്ക് വീഡിയോ എടുക്കണം. ഹായ് അപ്പം മിക്സ് എങ്ങനെയുണ്ട്?
ബാക്കിയൊന്നും വേണ്ട.
അപ്പം മിക്സ് ആ ആയിരിക്കും, മോശമൊന്നും പറയുന്നില്ല.
ഇത് മണ മയോണൈസ് അല്ലേ? പിന്നെ ഞാൻ പോലെ
ബാ.
അയ്യോ.
ആയില്ലേ പണി? പൈസ കൊടുത്തിട്ടേ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പുറം ക്രോസ് ചെയ്തേ.
ഇത് ബിരുന്നു.
വീണ്ടും നല്ല രസമുണ്ട് കാണാൻ. മൊത്തത്തിൽ സെറ്റപ്പ് അടിപൊളി അടിപൊളി. ആ.